ഉദ്ധരണിയുമൊക്കെ കൃത്യമായി ഞങ്ങൾ വിശദീകരിച്ചു. അത് ആണ് പെണ്ണായി മാറുന്നതിനെ പറ്റിയാണ് എന്ന നിങ്ങളുടെ പൊട്ടത്തരം വളരെ കൃത്യമായി ഇവിടെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി. ഇമാം ഷാഫി അത് പറഞ്ഞിട്ടില്ല, ആണ് പെണ്ണായി മാറുമ്പോഴാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇമാം ഷാഫി സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ആണ് പെണ്ണ് ആണായി മാറിയ ആണിനല്ല. അത് പിന്നെ ആണോ പെണ്ണോ എന്നുള്ളത് ഇവർ വേറെ പറയണം. അങ്ങനെ ഒരു പെണ്ണ് ആണായി മാറിയ പിന്നെ പെണ്ണ് തന്നെയാണോ എന്നുള്ളത് അവര് പറയേണ്ടതാണ്. ഇവിടെ വിശദീകരിച്ചു ഇമാം ഷാഫി പറഞ്ഞത്. അതുകൊണ്ട് ഈ ചോദ്യത്തിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി ഞങ്ങളത് വിശദീകരിച്ചു. ഇമാം നവവി പറഞ്ഞ വാചകം അവസാനം ഞാൻ നേരത്തെ ഉദ്ധരിക്കുകയുണ്ടായി. ഹദീസുകൾ ഒന്നല്ല രണ്ടല്ല, ഒഴുകി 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 വരുന്ന സാഗര സമാനമായ ഹദീസുകൾ ഉണ്ട് എന്ന് എന്നെ എല്ലാ സുഹൃത്തെ പരിഹസിക്കുന്നത് പറഞ്ഞ ഇമാം നവവിയാണ്. ഇമാം നവവിയാണ് നിങ്ങൾ പുച്ഛിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഹദീസുകൾ അത് സ്വീകരിക്കണം എന്ന് ഇമാം ഷാഫി പറഞ്ഞു. ആ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഇമാം ഷാഫി വിശദീകരിച്ചു.
ഞങ്ങൾ മറുപടി പറയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളെപ്പോലെ എന്തല്ല, ലഅല്ലഹു യഖ്ദിറു എന്ന ഒരു ചോദ്യം ചോദിച്ചിട്ട് അതൊന്ന് വായിച്ച് അതിന്റെ പദാനുപദ അർത്ഥം പറയാൻ പോലും ഈ സമയം വരെ Kayakkodi ക്ക് എന്നല്ല ഏത് ജിന്ന് സഹായിച്ചിട്ടും ഒരാൾക്കും സാധ്യമായിട്ടില്ല. പിന്നെ മൂപ്പര് പറഞ്ഞു പെണ്ണ് ആണായാൽ, ആ മൂപ്പര് ചോദിക്കാണ് അപ്പൊ ഉത്തമമാണോ? ഓ മൗലവി, ഫർളായാൽ ഉത്തമമെന്ന് പറഞ്ഞൂടാ? ഫർളായ ഉത്തമം എന്ന് പറഞ്ഞൂല. ഇദാ നൂദിയ ലിസ്സലാത്തി ബിയൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ. പിന്നെന്താ? ദാലികും ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഖൈറാണ്. ഫർളായത് ഉത്തമമാവൂല. എന്തിനാ നിങ്ങൾ ഇവിടെ ഒപ്പമിരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തൂടെ ജബ്ബാർ മൗലവി? ഈ പോയത്തം പറയാനാണോ? അതിനാണോ നിങ്ങൾ വന്നത്? ഇപ്പൊ മൂപ്പര് ചോദിക്കാണെന്ത്, ഷാഫി ഇമാമിന്റെ കിതാബ് വെച്ചിട്ട് അതിന്റെ ഹുക്മ പറയണം. പിടിച്ചോ, നിങ്ങൾ നേരത്തെ ചെയ്തതുകൊണ്ട് ഞങ്ങളും അത് തന്നെ പറയുന്നു. നിങ്ങൾ വായിച്ചില്ലേ ഇബ്നു ഹജറിന്റെ കിതാബ്? നിങ്ങൾ വായിച്ചില്ലേ നവവി ഇമാമിന്റെ കിതാബ്? പിടിച്ചോ, ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോ അവിടുത്തെ പെൺമക്കളോ ഒരാളും പോയില്ല. വലൗ കാന ലഹുന്ന ഫളറുൻ, അവർക്ക് വല്ല ശ്രേഷ്ഠതയും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ പോകുമായിരുന്നു, പക്ഷേ പോയില്ല. ഈ ഇബാറത്തുകളൊക്കെയും ചർച്ച ചെയ്തുകൊണ്ട് അതാ രേഖപ്പെടുത്തുന്നു കേട്ടോ. ഇമാം ഇബ്നു ഹജർ വ്യക്തമായി പറയുന്നു, ഫസ്സവാബു, അതുകൊണ്ട് സത്യമായ നിലപാട് അത്തഹ്രീം ഹറാമാണെന്ന് പറയലാകുന്നു.
ഇനി വിധി എന്താണെന്ന് പറയണ്ട. ഷാഫി മദ്ഹബിന്റെ ഫുഖഹായിന്റെ ഗ്രന്ഥം നിങ്ങളാ എടുത്തത്. ഞങ്ങൾ ഷാഫി മദ്ഹബ് നിങ്ങൾ പഠിപ്പിച്ചു തരാൻ ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ കൃത്യമായി പറയുന്നു, ഈ കാലത്ത് ഹറാമാണെന്ന് പറയണമെന്ന് ഇമാം ഇബ്നു ഹജർ ഷാഫി ഇമാമിന്റെ കിതാബ് പഠിച്ചിട്ടാണ് പറയുന്നത്, Kayakkodi യെ പോലെയല്ല. അതുകൊണ്ട് വിധി പറഞ്ഞു കഴിഞ്ഞു. ഷാഫി ഇമാമിന്റെ കിതാബടക്കം എല്ലാം ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് ഇമാമുനാ ഇബ്നു ഹജറുൽ ഹൈതമി അവിടുന്ന് പറയുന്നത്. ഇനി വിധി അന്വേഷിച്ച് നടക്കണ്ട. പിന്നെ കാന്തപുരം ഉസ്താദ്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഒരാൾ ഇമാമ് നിൽക്കുന്നു, മുഴുവൻ പെണ്ണുങ്ങൾ അവിടെ ജുമ നടക്കുന്നോ ഇല്ല നിങ്ങളെ അഭിപ്രായം പറ്റൂല. ഏതുപോലെ ഒരു ഇമാമ് ബാക്കിൽ മൊത്തം ഭ്രാന്തന്മാര് പറ്റുമോ? പറ്റൂല. അപ്പൊ നിങ്ങൾക്കും അറിയത്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പെണ്ണിനെ കൊണ്ട് ജുമ സാധുവാകൂല, സ്വഹിയാകൂല. അതാ കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. അത് ഓതിപ്പടിച്ചോ മൗലവി. ഇനി കേട്ടോളൂ, ഉത്തരം പറഞ്ഞിട്ടില്ലെന്ന് പറയണ്ട. ഷാഫി ഇമാമിന്റെ കിതാബ് കണ്ടാളാണ് ഇബ്നു ഹജറുൽ ഹൈതമി. ആ ഈ ഷാഫി ഇമാം എന്ന് പറഞ്ഞു, വലൗ കാന ലഹുന്ന ഫളുലുൻ, വല്ല ശ്രേഷ്ഠതയും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ തടയുമായി, അവർ കൽപ്പിക്കുമായിരുന്നു. പക്ഷേ കൽപ്പിച്ചില്ല, ആ സ്ത്രീകൾക്ക് അനുവാദവും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ അവരെ തടയണമെന്നും അത് ഈ കാലത്ത് ഹറാമാണെന്നും ആരാ പറഞ്ഞത്? ഇമാമുന ശാഫിഈ. പക്ഷേ നിങ്ങളെന്താ പറഞ്ഞത്? പെണ്ണ് പള്ളിയിൽ പോയില്ലെങ്കിൽ അവൾ കാഫിറാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആ വാദമുണ്ടോ മൗലവി? നിർബന്ധമാണെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ നിർബന്ധമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? നിങ്ങൾ ആരോടാ കളിക്കുന്നത്? ആരോടാ കളിക്കുന്നത്? നിർബന്ധമാണോ? പിന്നെ Kayakkodi യുടെ Kayakkodi യുടെ പെണ്ണ് എന്നെങ്കിലും ആണായി എന്ന് വെക്കുക, കൊണ്ടുപോയിക്കോളി, ഞങ്ങൾക്ക് പ്രശ്നമല്ല, കൊണ്ടുപോയിക്കോ. അതാ അവിടെ ചർച്ചാ വിഷയം. ഓന്റെ ജബ്ബാർ മൗലവി ഒന്ന് ഇരുന്ന് പുറത്തു കൊടുത്തു നിങ്ങൾക്ക് ഇതൊക്കെ. ഈ പോയത്തം പറയാനങ്ങോട്ട് കൊടുത്ത് പെണ്ണ് ആണായാൽ ഓൽക്ക് ഉത്തമം, ഉത്തമം എന്ന് പറഞ്ഞാൽ നിർബന്ധത്തിൽ പെടും. എന്താ അതൊക്കെ? അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഹുക്മ് ഇമാം ഷാഫിഈ, ആ ഷാഫി ഇമാമിന്റെ മദ്ഹബ് പഠിച്ച ഇമാമിങ്ങൾ പറഞ്ഞു, ഇനി തുഹ്ഫ വേണോ? തുഹ്ഫ വേണോ? നിങ്ങളെ ഷൗക്കാനിയുടെ ഇബാറത്ത് വേണോ? ഞങ്ങൾ വായിച്ചു തരാം. നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ഷാഫി മദ്ഹബിലേക്ക് നിങ്ങളാണ് കൊണ്ടുപോയിപ്പിച്ചത്. നിങ്ങൾ നേരത്തെ വായിച്ചതിന് മറുപടിയാണിത്. പിടിച്ചോ. നിങ്ങൾ ഷാഫി ഇമാമിന്റെ കിതാബ് മാത്രം വായിച്ചിരുന്നുവെങ്കിൽ അതിൽ നിന്ന് തന്നെ ഞങ്ങൾ തെളിയിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നത്. പിടിച്ചോ, പിടിച്ചോ. ഇമാം ഇബ്നു ഹജർ രേഖപ്പെടുത്തുന്നു, ലാ യതവഖഫു ഫീ മൻഹിന്ന, പെണ്ണിനെ തടയണമെന്നതിൽ സംശയിക്കുകയില്ല, ഇല്ലാ ഒബിയുൻ ജാഹിലുൻ, വിഡ്ഢികളല്ലാതെ.
അപ്പൊ ഇമാം ഷാഫിന്റെ കിതാബ് ഏതായാലും ഇല്ല. ഇമാം ഷാഫിന്റെ കിതാബുണ്ടോ? ഞാൻ ചോദിച്ചത് ഇമാം ഷാഫിയുടെ കിതാബുണ്ടോന്നാ. എന്താ ചോദിക്കാൻ കാരണം? ഇമാം ഷാഫി പറഞ്ഞത് എന്റെ വിഷയാവതരണം മുതൽ ആവർത്തിച്ച് ഞാൻ ഇവിടെ കേൾപ്പിച്ചു. എന്താ ഞാൻ പറഞ്ഞത്? വഉഹിബ്ബു ശുഹൂദൻ നിസാഇൽ അജായിസ് വഗൈരി ദവാത്തിൽ ഹയ്യത്തി സ്വലാത്ത വൽ അയാദ വഅന ശുഹൂദിഹിന്ന അശദ്ദു ഇസ്തിഹ്ബാബൻ മിന്നി ലിശുഹൂദിഹിന്ന ഗൈറഹാ മിന സലവാത്തിൽ മക്തൂബാത്ത്. പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം, മറ്റു നിസ്കാരങ്ങൾക്ക് പോകുന്നത് ഇഷ്ടം. ഇതാ ഇമാം ഷാഫി പറഞ്ഞത്. അപ്പൊ ഇമാം ഷാഫിയുടെ കിതാബില്ല, പിന്നാരാ പിന്നുള്ളത്? ഇത് ഫതാവയിലുണ്ട് എന്നാണ്. എന്നാ ഫതാവയിൽ എന്താ ഉള്ളത്? ഞാൻ പറയുന്നതല്ല, ആരാ പറയുന്നതറിയോ? കാന്തപുരത്തിന്റെ പരമ്പര കേട്ടോളൂ നിങ്ങൾ. കാന്തപുരം കാന്തപുരത്തിന്റെ ഉസ്താദ് സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ, സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ഉസ്താദ് അബൂ ഉസാമ സദഖത്തുള്ള മുസ്ലിയാർ. ആ സദഖത്തുള്ള മുസ്ലിയാർ പറയുന്നു, മുജാഹിദികൾ പറഞ്ഞിട്ട് കിതാബ് അറിയില്ല അർത്ഥം അറിയില്ല എന്ന് പറയണ്ട കേട്ടോ. പല ഇമാമിങ്ങളുടെയും പ്രസ്താവനകൾ ഉദ്ധരിച്ചുകൊണ്ട് സ്ത്രീകൾ ജമാഅത്തിന് പോകൽ കറാഹത്താണെന്നും തെറ്റായ കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ ഹറാമാണെന്നും സ്ഥിരപ്പെടുത്തിയ ശേഷമാണ് ഇതത്രേ നമ്മുടെ മദ്ഹബിന്റെ സംക്ഷിപ്തം എന്ന് ഫതാവയിൽ ഇബ്നു ഹജർ പ്രസ്താവിച്ചത്. സ്ത്രീകൾ പുരുഷന്മാരോടുകൂടെയുള്ള ജുമുഅ ജമാഅത്ത് മുതലായവയിൽ പങ്കെടുക്കൽ ഹറാമാണെന്ന് ഉറപ്പിച്ചു പറയുകയും അതുകൊണ്ട് ഫത്വ നൽകുകയുമാണ് സത്യം എന്നത് ഇബ്നു ഹജറിന്റെ പ്രസ്താവനയല്ല, ഇബ്നു ഹജറിന്റെ പ്രസ്താവനയല്ല. എന്താ ചങ്ങായിമാരെ, ഇബ്നു ഹജറിന്റെ പ്രസ്താവനയല്ല. എന്നിട്ടോ എന്താ ചെയ്യാ? ഞാനതാ ഒന്ന് നിർത്തി, എനിക്കറിയാം നിങ്ങൾ എണീക്കുന്നു, നിങ്ങൾ എണീക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ നിർത്തിയത് കേട്ടോ. ഇനി ഇബ്നു ഹജറിന്റെ പ്രസ്താവനയല്ല, മറ്റൊരാളുടെ വാക്ക് ഉദ്ധരിച്ചതിന്റെ അവസാന ഭാഗമാണത്. അത് തന്നെ തെറ്റായ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ചുമാണ്. ഫതാവൽ കുബ്ര നോക്കിയവർക്ക്, ആരോ പറഞ്ഞു കൊടുത്തിട്ട് കൊണ്ടുവന്നിരിക്കല്ല, ഫതാവൽ കുബ്ര നോക്കിയവർക്ക് അക്കാര്യം വ്യക്തമാക്കുന്നതാണ്. പ്രസ്തുത ആളുടെ വാക്ക് അവസാനിച്ചുവെന്ന് കുറിക്കാൻ ഇബ്നു ഹജർ നൽകിയ ചിഹ്നം ചോദ്യകർത്താവിന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തതിനാൽ കഴിവില്ലാത്തതിനാൽ ചോദ്യകർത്താവ്, കഴിവുള്ള ചില ആളുകൾ അതെന്നെ വിട്ടുകളഞ്ഞു. അത് ചില ബുക്കിലൊക്കെ കുത്തിട്ടിരിക്കുകയാണ്, അത് ഒഴിവാക്കിയിട്ട് പിരടി കഴിവില്ലാത്തതിനാൽ അതിനെ ഇബ്നു ഹജറിന്റെ പിരടിയിൽ വെച്ച് കെട്ടിയതോ അതോ ഇപ്രകാരം അടർത്തിയെടുത്തുകൊണ്ട് ചില ദിനപത്രങ്ങളിൽ വന്ന ആധുനികരുടെ ലേഖനത്തെ ചോദ്യകർത്താവ് അനുകരിച്ചതോ എന്തോ. ആകയാൽ യുവതികളെപ്പോലുള്ളവർ ജമാഅത്തിൽ പങ്കുചേരൽ സ്വന്തം നോക്കുന്നതായാൽ കറാഹത്ത് എന്നേ ഇതിൽ പറയുന്നുള്ളൂ, വിശദീകരിക്കുകയാണ് അദ്ദേഹം. അപ്പോ എന്താ ഈ കാര്യം ഇമാം ഷാഫിയുടെ കിതാബ് കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു, പിന്നെന്താ ഇവിടെ ആണ് പെണ്ണായാൽ നിർബന്ധത്തിന് ഉത്തമം എന്ന് പറഞ്ഞൂടേന്നാ? അങ്ങനെ ഉത്തമമുള്ള കാര്യമാണോ ഒഹിപ്പു? അങ്ങനെ നിർബന്ധമുള്ള ഒരു കാര്യത്തെ പറ്റിയാണോ ഒഹിപ്പു? എന്തിനെ പറ്റിയാ ഇമാം ഷാഫി പറഞ്ഞത്? എന്തിനെ പറ്റിയാ ഇത്യാനുഹ ഖൈറൻ ലഹു എന്ന് പറഞ്ഞ ഇമാം ഷാഫി വഹാകദാ ഉഹിബ്ബു ലിമൻ ഹളറ മിൻ അബ്ദിൻ വസബീൻ എന്ന് പറഞ്ഞ മര്യാദ വിശദീകരിച്ചത് ആർക്കാ? ഈ ആണായി മാറിയ പെണ്ണിനാണോ, അതല്ല പെണ്ണിന് തന്നെയാണോ? എന്റെ സഹോദരന്മാരെ, നിങ്ങൾക്ക് പറ്റിപ്പോയി. നിങ്ങൾ ഇങ്ങനെ വലിയൊരബദ്ധത്തിൽ ചെന്ന് ചാടും എന്ന് നിങ്ങൾ വിചാരിച്ചില്ല അല്ലേ? നിങ്ങൾ വിചാരിച്ചു ഇമാം ഷാഫിയുടെ കിതാബിൽ നിന്ന് അനുകൂലമായി നിങ്ങൾക്ക് തെളിവുണ്ടെന്ന്. കാരണം ഇന്നേ വരെ ഇമാം ഷാഫിയുടെ കിതാബ് നിങ്ങൾ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചു തെളിവുണ്ടെന്ന്. പഠിച്ച ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അന്നേ ഞാൻ പറഞ്ഞത് ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് കഴിയില്ല.
നിങ്ങൾ പഠിച്ചത് എന്താണ് ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് മാത്രം ഞങ്ങൾ ഈ സമയത്ത് അതിനെക്കുറിച്ച് പറയാണ്. ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, എന്താണ് സ്വദഖത്തുള്ള ഉസ്താദ് പറഞ്ഞത്? അതും മനസ്സിലായിട്ടില്ല, അതും തിരിഞ്ഞിട്ടില്ല, ഒന്നും തിരിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാ, നമുക്ക് ഈ കിതാബ് ഒന്ന് വായിച്ചു നോക്കാം. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ പരിഭാഷയായി വന്നതല്ല. ഇമാം ഇബ്നു ഹജറിന്റെ കിതാബ് എന്താ സ്വദഖത്തുള്ള ഉസ്താദ് പറഞ്ഞതെന്നറിയോ? അത് ഇബ്നു ഹജറിന്റെ വാക്കല്ല. പക്ഷേ ആ ഇബ്നു ഹജർ പറഞ്ഞ ഉടനെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ല, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വഹാദാ ഹാസിലു മദ്ഹബിനാ, ഇതാണ് നമ്മുടെ മദ്ഹബ്, ഇതാണ് നമ്മുടെ മദ്ഹബ്. ഹറാമാണെന്ന് പറയലാണ് നമ്മുടെ മദ്ഹബ്.